വാണീഗുണാനുകഥനേ ശ്രവണൗ കഥായാം ഹസ്തൗ ച കർമ്മസു മനസ്തവ പാദയോർനഃ സ്മൃത്യാം ശിരസ്തവ നിവാസ ജഗത്പ്രണാമേ ദൃഷ്ടിഃ സതാം ദർശനേസ്തു ഭവത്തനൂനാം. സജ്ജനങ്ങൾക്ക് നമസ്കാരം. ശ്രീമദ് ഭാഗവതം അതിലെ തൃതീയ സ്കന്ധം ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലെ പന്ത്രണ്ട് അധ്യായങ്ങൾ നമ്മൾ ഒന്ന് ചുരുക്കി കണ്ടു. ഇനി പതിമൂന്നാമത്തെ അധ്യായം ആരംഭിക്കുകയാണ്. പതിമൂന്നാമത്തെ അധ്യായത്തിൽ എന്താണ് വിസ്തരിക്കുന്നത്? ഭഗവാന്റെ വരാഹാവതാരമാണ് ഇതിൽ വിസ്തരിച്ച് വർണ്ണിക്കുന്നത്. നമുക്ക് നോക്കാം ഓരോരോ ശ്ലോകങ്ങളായിട്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ത്രയോദശോധ്യായ. ശ്രീശുക ഉവാച. നിശമ്യ വാചം വദതോ മുനേഃ പുണ്യതമാം നൃപ ഭൂയഃ പപ്രച്ഛ കൗരവ്യോ വാസുദേവ കഥാധൃതഃ. നിശമ്യ വാചം വദതോ മുനേഃ പുണ്യതമാം നൃപ. അലയോ നൃപ, അലയോ രാജാവേ, വാസുദേവ കഥാധൃതഃ കൗരവ്യഃ വദതഃ. വാസുദേവ കഥയിൽ ആദരവുള്ള വിദുരൻ വദതഃ മുനേഹേ വാഗ്മിയായ മുനിയുടെ, ഏത് മുനിയുടെ? മൈത്രേയ മുനിയുടെ പുണ്യതമാം വാചം നിശമ്യ ഭൂയഃ പപ്രച്ഛ. പുണ്യതമാം പാവനമായ വാചം വാക്കിനെ നിശമ്യ കേട്ട് വീണ്ടും ചോദിച്ചു. അല്ലയോ പരീക്ഷത്തെ, ഇവിടെ ശ്രീശുകർ പറയാണ്, അല്ലയോ പരീക്ഷത്തെ, ആ മൈത്രേയ മഹർഷിയുടെ പുണ്യവർദ്ധകങ്ങളായ വാക്കുകൾ കേട്ടതിനാൽ ഭഗവത് കഥകളിൽ ആദരവ് വർദ്ധിച്ച വിദുരർ ചോദിച്ചു. എന്താ ചോദിച്ചത്? വിദുര ഉവാച സവൈ സ്വയംഭുവ സമ്രാട് പ്രിയ പുത്ര സ്വയംഭുവ പ്രതിലഭ്യ പ്രിയാം പത്നീം കിം ചകാര തതോ മുനേ. സവൈ സ്വയംഭുവ സമ്രാട് പ്രിയ പുത്ര സ്വയംഭുവ. സ്വയംഭുവ പ്രിയ പുത്ര, സ്വയംഭുവൻ സ്വയംഭുവിൻ്റെ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിൻ്റെ ബ്രഹ്മാവിൻ്റെ പ്രിയപ്പെട്ട പുത്രനും സമ്രാട് സർവ സാർവഭൗമനുമായ രാജാവായ സഹ വൈ ആ പ്രസിദ്ധനായ സ്വയംഭുവമനു പ്രിയാം പത്നീം പ്രതിലഭ്യ മുനേഹേ തതഹ കിം ചകാര. പ്രിയപ്പെട്ട പത്നിയെ ലഭിച്ചിട്ട് ശതരൂപയെ വിവാഹം കഴിച്ചിട്ട് പിന്നെ എന്തു ചെയ്തു? ബ്രഹ്മദേവൻ്റെ പുത്രനും ചക്രവർത്തിയുമായ ആ സ്വയംഭൂമനു പ്രിയപത്നിയായ ആ ശതരൂപയെ ലഭിച്ച ശേഷം, വിവാഹം കഴിച്ചതിന് ശേഷം എന്തെല്ലാമാണ് ചെയ്തത്? ചരിതം തസ്യ രാജർഷേരാതിരാജസ്യ സത്തമ ബ്രൂഹി മേ ശ്രദ്ദധാനായ വിശ്വക്സേനാശ്രയോ ഹ്യസൗ. ചരിതം തസ്യ രാജർഷേ ആദിരാജസ്യ സത്തമ, അല്ലയോ സത്തമ, സജ്ജനവരേണ്യ, ആ ആദിരാജസ്യ, ആദ്യത്തെ രാജാവും രാജർഷിയുമായ അദ്ദേഹത്തിൻ്റെ ചരിത്രത്തെ ശ്രദ്ധധാനായ മേ, ശ്രദ്ധവാനായ എനിക്ക്, ശ്രദ്ധാവാനായ എനിക്ക് ബ്രൂഹി പറഞ്ഞു തരിക. അസൗ വിശ്വക്സേനാശ്രയ ഹി, ഇദ്ദേഹം വലിയൊരു ഭഗവാന്റെ ഭക്തനല്ലേ, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കഥ കേൾക്കാൻ എനിക്ക് മോഹമുണ്ടെന്നർത്ഥം. ആദിരാജാവും രാജർഷിയുമായ അദ്ദേഹം ഭഗവാനെ ആശ്രയിച്ചവനാണല്ലോ, അതുകൊണ്ട് ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരിക്കുന്ന എനിക്ക് ആ സ്വയംഭൂമനുവിൻ്റെ ചരിതം വിസ്തരിച്ച് പറഞ്ഞു തന്നാലും എന്നാണ് താല്പര്യം. ശ്രുതസ്യ പുംസാം സുചിരശ്രമസ്യ നന്വഞ്ജസാ സൂരിഭിരീഡിതോർത്ഥ യത്തദ്ഗുണാനുശ്രവണം മുകുന്ദപാദാരവിന്ദം ഹൃദയേഷു യേഷാം. ശ്രുതസ്യ പുംസാം സുചിരശ്രമസ്യ ശ്രുതസ്യ പുംസാം സുചിരശ്രമസ്യ നന്വഞ്ജസാ സൂരിഭിരീഡിതോർത്ഥ യത്തദ് ഗുണാനുശ്രവണം മുകുന്ദപാദാരവിന്ദം ഹൃദയേഷു യേഷാം. മുകുന്ദപാദാരവിന്ദം യേഷാം ഹൃദയേഷു തദ് ഗുണാനുശ്രവണം. മുകുന്ദപാദാരവിന്ദം, മുകുന്ദൻ്റെ ആ തൃപ്പാദകമലം, യേഷാം ഹൃദയേഷു ഏതൊരാളുടെ ഹൃദയത്തിലാണോ അവരുടെ ഗുണങ്ങളെ കേട്ടുകൊണ്ടേ ഇരിക്കുക എന്നുള്ളത് മനുഷ്യരുടെ സുചിരശ്രമസ്യ ഏറെക്കാലത്തെ ശ്രമം കൊണ്ടുണ്ടായ ശ്രുതസ്യ അർത്ഥ സൂരിഭിഹി അഞ്ജസ ഈഡിതഃ നനു, ഏറെക്കാലത്തെ ശ്രമം കൊണ്ടുണ്ടായ വിദ്യാഭ്യാസത്തിൻ്റെ പ്രയോജനം എന്ന് വിദ്വാൻമാർ പറയുന്നുണ്ട്. എന്താ പറഞ്ഞത്? ശ്രുതസ്യ പുംസാം സുചിരശ്രമസ്യ നന്വഞ്ജസാ സൂരിഭിരീഡിതോർത്ഥ. മുക്തിപ്രദനായ ഭഗവാന്റെ പാദകമലത്തെ എപ്പോഴും ഹൃദയത്തിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തന്മാരുടെ ഗുണങ്ങൾ ഗുണങ്ങൾ കേൾക്കലാണ് വിദ്യാഭ്യാസം കൊണ്ട് സാധിക്കേണ്ട ഫലം എന്നാണ് പണ്ഡിതന്മാർ പറയണത്. വിദ്യാഭ്യാസം കൊണ്ട് എന്താ നേടേണ്ടത്? മുക്തിതനായ മുക്തി തരുന്ന ഭഗവാന്റെ ആ പാദകമലത്തെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തന്മാരുടെ ഗുണങ്ങൾ കേൾക്കുക, അത് പറയുക, ഇതാണ് വിദ്യാഭ്യാസത്തിൻ്റെ ഫലം എന്ന് ജ്ഞാനികൾ അഭിപ്രായപ്പെടുന്നു. അതാണ് വർണ്ണിക്കുന്നത്. ശ്രുതസ്യ പുംസാം സുചിരശ്രമസ്യ നന്വഞ്ജസാ സൂര്യഭിരീഡിതോർത്ഥ യത്തദ് ഗുണാനുശ്രവണം മുകുന്ദപാദാരവിന്ദം ഹൃദയേഷു യേഷാം. ശ്രീശുക ഉവാച. ശ്രീശുകർ പറയാണ്, ഇതി ബ്രുവാണം വിദുരം വിനീതം സഹസ്രശീർഷ്ണശ്ചരണോപധാനം പ്രഹൃഷ്ടരോമാ ഭഗവത്കഥായാം പ്രണീയമാനോ മുനിരഭ്യചഷ്ടാം. ഇതി ബ്രുവാണം വിദുരം വിനീതം സഹസ്രശീർഷ്ണശ്ചരണോപധാനം. സഹസ്രശീർഷ്ണ എന്ന് പറഞ്ഞാൽ ആ ഭഗവാന്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ചരണോപധാനം, ആ പാദോപധാനമായി ഭവിച്ചിരുന്നവനും ശ്രീകൃഷ്ണൻ്റെ പാദസേവകനും ശ്രീകൃഷ്ണൻ്റെ കാൽത്തലയണയായിട്ടിരിക്കുന്നവൻ എന്നാണ്. അതാണ് സഹസ്രശീർഷ്ണശ്ചരണോപധാനം. ഭഗവാന്റെ പാദസേവകനും അതുപോലെ വിനീതം വിനയം ഉള്ളവനും ആയ ആ വിദുരര് ഇപ്രകാരം പറഞ്ഞപ്പോൾ ഭഗവത് കഥായാം പ്രണീയമാനഃ പ്രഹൃഷ്ടരോമാ മുനിഹി അഭ്യചഷ്ട.
ഭഗവത് കഥകൾ കേൾക്കുന്ന നിമിഷത്തിൽ തന്നെ രോമാഞ്ച കഞ്ചുകിതനുമായ ആ വിദുരൻ്റെ അപേക്ഷയെ മാനിച്ച് മൈത്രേയ മുനി ഇപ്രകാരം പറഞ്ഞു. ശ്രീകൃഷ്ണൻ്റെ പാദസേവകനും വിനയമുള്ളവനുമായ ഭഗവത് കഥ ഭഗവത് കഥകൾ കേൾക്കുന്ന സമയത്ത് രോമാഞ്ചം ഉണ്ടാവുന്ന ആ ഒരു വിദുരൻ ഇങ്ങനെ അപേക്ഷിച്ചപ്പോൾ മൈത്രേയ മുനി പറയുകയാണ്. എന്താ പറയണത്? മൈത്രേയ ഉവാച, മൈത്രേയർ പറഞ്ഞു, യഥാ സ്വഭാര്യാസാകം ജാത സ്വയംഭുവോ മനു പ്രാഞ്ജലി പ്രണതശ്ചേതം വേദഗർഭമഭാഷത. യഥാ സ്വഭാര്യാസാകം, തൻ്റെ ഭാര്യയുടെ കൂടെ, എന്താ അവളുടെ പേര്? ശതരൂപ. സ്വയംഭുവ മനു, തൻ്റെ ജാത സ്വയംഭുവോ മനുഹു, ആ സ്വയംഭൂമനു തൻ്റെ ഭാര്യയായ ശതരൂപയോടുകൂടി ബ്രഹ്മാവിനോട് പ്രാർത്ഥിച്ചു, തൊഴുതുകൊണ്ട് പ്രാർത്ഥിച്ചു. പ്രാഞ്ജലി പ്രണതഃ ച ഇദം വേദഗർഭം, വേദഗർഭൻ ബ്രഹ്മാവ്, വേദഗർഭനോട് ഇങ്ങനെ പറഞ്ഞു, ബ്രഹ്മാവിനോട് ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞത്? ത്വമേക സർവഭൂതാനാം ജന്മകൃദ്വൃത്തിത പിതാ അഥാപി ന പ്രജാനാം തേ ശുശ്രൂഷ കേന വാ ഭവേത്. എന്താ പറഞ്ഞത്? ത്വമേക സർവഭൂതാനാം, അവിടുന്നാണ് എല്ലാവർക്കും ജന്മം നൽകുന്ന പിതാവ്. ത്വമേക സർവഭൂതാനാം ജന്മകൃത് വൃത്തിത പിതാ, എല്ലാവരുടെയും പിതാവാണങ്ങ്. അഥാപി ന പ്രജാനാം തേ ശുശ്രൂഷ കേന വാ ഭവേത്, എല്ലാവർക്കും ഉപജീവനത്തെ നൽകുന്നവനും അങ്ങ് തന്നെയാണ്. അങ്ങയുടെ സന്തതികളായ ഞങ്ങൾ എന്ത് സേവനം കൊണ്ടാണ് അങ്ങയെ പരിചരിക്കേണ്ടത് എന്ന് പറഞ്ഞു തരണം. തദ്വിധേഹി നമസ്തുഭ്യം കർമ്മസ്വീഡ്യ ആത്മശക്തിഷു യത് കൃത്വേഹ യശോ വിശ്വഗമുത്ര ച ഭവേദ്ഗതി. തദ്വിധേഹി നമസ്തുഭ്യം കർമ്മസ്വീഡ്യ ആത്മശക്തിഷു. തദ് വിധേഹി എന്താർത്ഥം? അത് കൽപ്പിച്ച അത് കൽപ്പിച്ചു തന്നാലും എന്നാണ്. ഈഡ്യ എന്ന് പറഞ്ഞാൽ കീർത്തനീയ എന്നാണ്. അങ്ങേക്ക് നമസ്കാരം, തുഭ്യം നമ, അങ്ങേക്ക് നമസ്കാരം. സർവഭൂതാനാം ജന്മകൃത് വൃത്തിദഃ പിതാ, എല്ലാ പ്രാണികൾക്കും ജനയിതാവും ജീവനദാതാവുമായ പിതാവ് അങ്ങാണ്. അതുകൊണ്ട് അങ്ങയെ പരിചരിക്കൽ തന്നെയാണ് എൻ്റെ കർത്തവ്യം. എന്തൊന്ന് ചെയ്തിട്ടാണ് ഈ ലോകത്തിനെ ഈ ലോകത്തിലെങ്ങും സൽപ്പേരുണ്ടാക്കേണ്ടത്? എന്ത് ചെയ്താലാണ് സൽഗതി ഉണ്ടാവുക? അങ്ങയെ എങ്ങനെയാണ് ഞങ്ങൾ പരിചരിക്കേണ്ടത്? എൻ്റെ കഴിവിനനുസരിച്ച് എന്ത് ചെയ്താലാണ് ഈ ലോകത്തിൽ കീർത്തി ഉണ്ടാവുക? ഇവിടെ മാത്രമല്ല, പരലോകത്തിലെത്തിയാൽ അവിടെ സൽഗതി ഉണ്ടാവണം. അതിനുള്ള വഴി അങ്ങ് പറഞ്ഞു തന്നാലും. തദ്വിധേഹി നമസ്തുഭ്യം കർമ്മ സ്വീഡ്യ ആത്മശക്തിഷു യത് കൃത്വേഹ യശോ വിശ്വക് അമുത്ര ച ഭവേദ് ഗതി. ഇഹ വിശ്വക് ഈ ലോകത്തിലും അമുത്ര പരലോകത്തിലും ഗതിഹി, ഇവിടെയും പരലോകത്തിലും ഗതി കിട്ടണം, അതിനുള്ള വഴി പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. ബ്രഹ്മോവാച, ബ്രഹ്മാവ് പറഞ്ഞു. എന്താ പറയണത്?
പ്രീതസ്തുഭ്യമഹം താത സ്വസ്തിസ്താദ്വാം ക്ഷിതീശ്വര എന്നിർവ്യളീകേന ഹൃദ ശാധി മേത്യാത്മനാർപ്പിതം. എന്താ ബ്രഹ്മാവ് പറയണത്? പ്രീതഃ, സന്തോഷമായി എന്നർത്ഥം. തുഭ്യം അഹം, അങ്ങങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴേ എനിക്ക് സന്തോഷമായി മകനെ, നിനക്ക് മംഗളമുണ്ടാവട്ടെ എന്നാണ്. സ്വസ്തിസ്താദ് വാം ക്ഷിതീശ്വര, നിനക്ക് മംഗളുണ്ടാവട്ടെ. എന്നിർവ്യളീകേന ഹൃദാശാധി മേത്യാത്മനാർപ്പിതം, ഞാൻ നിന്നോട് സന്തോഷിച്ചിരിക്കുന്നു, നിഷ്കപടമായ ഹൃദയത്തോടെ എന്നോട് ആജ്ഞാപിച്ചാലും എന്ന് നീ സ്വയം എനിക്ക് സമർപ്പിച്ചില്ലേ നിന്നെ തന്നെ, അതുകൊണ്ട് സന്തോഷമായി. ഏതാവത്യാത്മജൈർവീര കാര്യാ ഹ്യപചിതിർഗുരൗ ശക്ത്യാ പ്രമർത്യൈർഗൃഹ്യേതാ സാദരം ഗതമത്സരൈഃ. ഏതാവത്യാത്മജൈർവീര വീര അല്ലയോ വീര, മകൻ്റെ കർത്തവ്യം എന്ത് ചോദിച്ചാൽ പ്രമാദവും മത്സരവുമില്ലാത്തവരായി അച്ഛൻ്റെ കൽപ്പനയെ അനുഷ്ഠിക്കുക എന്നതാണ് പുത്രന്മാർ അച്ഛന് ചെയ്യേണ്ട സേവനം. അതുകൊണ്ട് നീ പത്നിയായ ഈ ശതരൂപയിൽ യോഗ്യരായ പുത്രന്മാരെ ജനിപ്പിച്ച് ധർമ്മനിഷ്ഠയോടുകൂടി പ്രജാപരിപാലനം ചെയ്യുക, യജ്ഞങ്ങളെക്കൊണ്ട് ഭഗവാനെ ആരാധിക്കുക. അതാണ് ഇവിടെ പറയണത്. സത്വമസ്യാമപത്യാനി സദൃശ്യാന്യാത്മനോ ഗുണൈഃ ഉത്പാദ്യശാസധർമ്മേണ ഗാം യജ്ഞൈഃ പുരുഷം യജ യജ്ഞൈഃ പുരുഷം യജ. സത്വം അവസ് സത്വം അസ്യാം അപത്യാനി, ഈ ശതരൂപയിൽ സദൃശാന്യാത്മനോ ഗുണൈഃ, നിനക്ക് സദൃശനായ കുട്ടികളെ ഉൽപ്പാദിപ്പിച്ച് ധർമ്മം അനുഷ്ഠിക്കുക, എന്നിട്ട് ഈ ഒരു ഭൂമിയെ ഭരിക്കുക, യജ്ഞം അനുഷ്ഠിക്കുക, യജ്ഞങ്ങളെ കൊണ്ട് ഭഗവാനെ ആരാധിക്കുക, തൻ്റെ കർമ്മങ്ങൾ യജ്ഞങ്ങളായിട്ട് ചെയ്യുക, താൻ ചെയ്യുന്ന കർമ്മം അത് യജ്ഞമായിട്ട് ഈശ്വരാർപ്പണമായിട്ട് ചെയ്ത് ഭഗവാനെ ആരാധിച്ചും കൊണ്ട് ധന്യനായിട്ട് ജീവിക്കുക, അതാണ് വേണ്ടത്. പ്രജാപരിപാലനം കൊണ്ട് എനിക്ക് പ്രീതി ഉണ്ടാവും. അതാണ്. പരം ശുശ്രൂഷണം മഹ്യം സിയാത് പ്രജാരക്ഷയാ നൃപ ഭഗവാംസ്തേ പ്രജാഭർത്തുഹു ഹൃഷീകേശോ അനുതുഷ്യതി. പ്രജാപരിപാലനം കൊണ്ട് എനിക്ക് പ്രീതി ഉണ്ടാവും. ഞാൻ സന്തോഷിക്കാൻ എന്താ വേണ്ടു ചോദിച്ചാൽ നീ നിന്റെ ധർമ്മം വൃത്തിയിൽ അനുഷ്ഠിച്ചാൽ എനിക്ക് സന്തോഷമായി. അച്ഛനമ്മമാരെ സന്തോഷിക്കാൻ എന്ത് വേണം ചോദിച്ചാൽ മക്കൾ നന്നായിരുന്നാൽ മതി, ഇത്രേ വേണ്ടൂ. അവർക്ക് പ്രത്യേകിച്ചൊന്നും കൊടുക്കൊന്നും വേണ്ട. നമ്മൾ നന്നായിരുന്നാൽ അച്ഛനമ്മമാർക്ക് സന്തോഷമായി, അപകടം കാണിക്കാണ്ടിരുന്നാൽ മതി. അതുകൊണ്ട് നിങ്ങൾ ധർമ്മം അനുഷ്ഠിക്കുകയാണെങ്കിൽ തന്നെ എനിക്ക് സന്തോഷമായി, അത്രേ വേണ്ടൂ. പരം ശുശ്രൂഷണം മഹ്യം സ്യാത് പ്രജാരക്ഷയാ നൃപ. അതുകൊണ്ട് പ്രജാപരിപാലനം കൊണ്ട് എനിക്ക് പ്രീതി ഉണ്ടാവും. പ്രജകളെ എന്ത് ചെയ്യണം? ധാർമ്മികരാക്കി രക്ഷിക്കണം. അങ്ങനെ നീ ചെയ്യുകയാണെങ്കിൽ നിന്നോട് ആര് രക്ഷിക്കും? നിന്നെ ഭഗവാൻ രക്ഷിക്കും. ഭഗവാൻ നിന്നോട് സന്തോഷിക്കും. ഭഗവാംസ്തേ പ്രജാഭർത്തുഹു ഹൃഷീകേശോ അനുതുഷ്യതി. ഹൃഷീകേശനായ ഭഗവാൻ, നിൻ്റെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ, നമ്മുടെയൊക്കെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ, നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ ഇങ്ങനെ പ്രവർത്തിപ്പിക്കുന്ന, ഇന്ദ്രിയങ്ങൾക്ക് അധ്യക്ഷനായിരിക്കുന്ന ആ ഭഗവാൻ സന്തോഷിക്കും. നിനക്കും സന്തോഷം ഉണ്ടാവും. നിൻ്റെ ഉള്ളിലുള്ള ഭഗവാൻ സന്തോഷിക്കും എന്ന് പറഞ്ഞാൽ ആത്മനസ്തുഷ്ടി, സന്തോഷം. കർമ്മം യജ്ഞഭാവത്തിൽ ചെയ്യുമ്പം ചെയ്യുന്ന ആൾക്ക് തൃപ്തി ഉണ്ടാവും. യജ്ഞഭാവത്തിലല്ല ചെയ്യണതെങ്കിൽ സൽക്കർമ്മമായിട്ടും കാര്യമില്ല, ചെയ്യുന്ന ആൾക്ക് തൃപ്തി ഉണ്ടായിക്കോളുന്നില്ല. ആത്മസ്വരൂപനാണ് ഭഗവാൻ. അപ്പോൾ യജ്ഞസ്വരൂപനായ ഭഗവാൻ ശ്രീഹരി സന്തോഷിക്കുന്നില്ലെങ്കിൽ അവരുടെ എല്ലാ പരിശ്രമങ്ങളും വെറുതെയാണ്. ആത്മസ്വരൂപനാണ് ഭഗവാൻ. ഭഗവാനെ അനാദരിക്കുന്നത് തന്നെ തന്നെ അനാദരിക്കുന്നതിന് തുല്യമാണ്. യേഷാം ന തുഷ്ടോ ഭഗവാൻ യജ്ഞലിംഗോ ജനാർദ്ദനഃ തേഷാം ശ്രമോഹ്യപാർത്ഥായ യദാത്മാ നാദൃതസ്വയം. അതാണ് പറഞ്ഞത്. യേഷാം ന തുഷ്ടോ ഭഗവാൻ യജ്ഞലിംഗോ ജനാർദ്ദനഃ. ഭഗവാൻ സന്തോഷിക്കുക, അതാണ് മുഖ്യം. ഇപ്പം താൻ കർമ്മമൊക്കെ അനുഷ്ഠിച്ചിട്ട് ഭഗവാൻ സന്തോഷിക്കുന്നില്ലെങ്കിൽ, ആ യജ്ഞസ്വരൂപനായ ഭഗവാൻ നമ്മുടെ കർമാനുഷ്ഠാനം കൊണ്ട് സന്തോഷിക്കുന്നില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മം ശ്രമ ഏവ ഹി കേവലം. കുറച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഭഗവാൻ സന്തോഷിക്കുന്നില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മമൊക്കെ വെറും കായക്ലേശം, വെറുതെ കഷ്ടപ്പെടുക എന്നല്ലാണ്ട് എന്ത് കാര്യം. ആത്മസ്വരൂപനാണ് ഭഗവാൻ. അപ്പം ഭഗവാനെ അനാദരിക്കുക പറഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ അനാദരിക്കുന്ന തുല്യമാണ്, നമ്മൾ നമ്മളെ നിന്ദിക്കുക ചെയ്യണത്. അതുകൊണ്ട് ഭഗവാനെ ആരാധിക്കുക, എങ്ങനെ ചെയ്യുന്ന കർമ്മങ്ങൾ വൃത്തിയിൽ ആത്മാർത്ഥമായിട്ട് ചെയ്യുക, പ്രജകളെ രക്ഷിക്കുക, ഈശ്വരാർപ്പണമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക, യജ്ഞം അനുഷ്ഠിക്കുക, ഇങ്ങനെ സന്തോഷമായിട്ടിരിക്കുക, അതാണ് വേണ്ടത്. യജ്ഞൈഹി പുരുഷം യജ, ആ ഭഗവാനെ യജ്ഞങ്ങളെ കൊണ്ട് ആരാധിക്കുക, എന്നിട്ട് വളരെ ഭംഗിയിൽ രാജ്യം ഭരിക്കുക, ഇതാണ് വേണ്ടത് എന്ന് പറയുകയാണ്. ഇപ്പം നമ്മൾ പതിമൂന്ന് ശ്ലോകങ്ങൾ കണ്ടു. ബാക്കി ശ്ലോകങ്ങൾ നമുക്കടുത്ത ക്ലാസ്സിൽ കാണാം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.